മര്യാദയ്ക്ക് അവര് ഡാകിനിയും കുട്ടൂസനും പോലെ ഇരുന്നേ ഉടനെ പറഞ്ഞേക്കുന്നു പ്രപ്പോസ് ചെയ്യാൻ.
ഷടാ, ഈ കുട്ടൂസൻ ആ ഡാഗ്നി എടുത്ത് പ്രേമമുണ്ടല്ലോ.
അവക്കും ഫ്രണ്ടല്ലേ? അതും ഇന്നലെ വിളിച്ചപ്പോ ജസ്റ്റ് ഫ്രണ്ടെന്ന്, ബെസ്റ്റ് ഫ്രണ്ടെന്ന് പോലും അല്ല.
എന്റെ പൊന്നുമോനെ, നീ ഇങ്ങനെ കരയാതെ.
പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പോയില്ലേ?
എടാ, ഞാൻ നിങ്ങളെ എബി സോനെ കണക്കൊന്ന് ഒന്നിപ്പിക്കാൻ നോക്കി.
അതൊക്കെ ആര്?
നിറ സിനിമയില് ഞാൻ അറിഞ്ഞില്ലല്ലോ അവള് തനി നിറം കാണിക്കുമെന്ന്.
എന്നാലും അവർക്കിടയിലുള്ള ഫ്രണ്ട്ഷിപ്പ് നീ കളഞ്ഞില്ലേ? നിനക്ക് പണ്ടേ ഉള്ളേ.
ഇതെങ്ങനെടാ സുഹൃത്ത് ബന്ധം ആവുന്നത്? രാവിലെ തൊട്ട് രാത്രി വരെ ഇവന്റെ കൂടെ, ഇവനെ ഓസി നടക്കുന്നു, ഷേ ഇവന്റെ കൂടെ നടക്കുന്നു. എന്നിട്ട് രാത്രി രണ്ട് മണി വരെ വീഡിയോ കോള്. എന്നിട്ട് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേടാ.
അതെ, അവര് ഫ്രണ്ട്സാണ്.
എന്നാ ഈ ഫ്രണ്ടിനെ കൊണ്ട് അവള് കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് പോയെന്തിന്?
ശരിയാണല്ലേ, കപ്പിൾസിനെ പോകാവുന്ന നിയമമൊന്നുമില്ലല്ലോ.
പറ, ഓപ്ഷൻ വേണോ? എന്നാ നീ ഇന്ന് എന്നെയും കൊണ്ടൊന്ന് പോണേ.
ആ, അപ്പൊ ഇതായിരുന്നല്ലേ നിന്റെ ഉദ്ദേശം? നിനക്ക് അവളെ ഇനി ഫ്രണ്ടായിട്ട് കാണാൻ പറ്റൂ?
നാണോ മാനോ ഇല്ലാതെ ഇനിയും ചെല്ലാൻ പറ്റുമെന്ന്.
ആ,
ഹലോ.
ആ ഗായത്രി, നമ്മുടെ വിജേഷിനോട് നിനക്ക് ഒരു പ്രേമവും തോന്നിയിട്ടില്ല?
സി, എന്റെ സൗഹൃദം അവൻ പ്രണയമായി കണ്ടു.
ഇങ്ങനെ ഒരുത്തൻ
അപ്പം നീ ഇവനെ കൊണ്ട് കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് പോയതോ?
That doesn't means it's love.
ആ പടം ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
And see, it was a situationship.
അയ്യോ,
അതെന്തോന്ന് ഷിപ്പ്? നിങ്ങളപ്പ ഷിപ്പിൽ പോയി?
അത് ഈ ലക്കത്തിലേക്ക് ഉള്ളേ.
സോറി ഡി, ഞങ്ങളങ്ങ് തെറ്റിദ്ധരിച്ച് പോയി. ഇനി അവന് നിന്നോട് പ്രേമൊന്നും തോന്നൂല കേട്ടോ.
ആ ഫ്രണ്ട്സ് വൈബിലാണ് I am okay.
ആ വൈബ് വൈബ്, ഇനി മുതൽ വൈബേ. പിടി സമ്മതിക്കണം.
രക്ഷപ്പെട്ടു.
അപ്പൊ ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് പ്രേമം വേണ്ട, വൈബ് മതി. ഇനി മുതൽ ഞാനും വൈബ്.